അങ്ങോട്ട് മാറി ഇനി തുടങ്ങിയത് കാണാൻ വയ്യേ.
ഓ പറയാനാന്ന് പറ. എന്തൊരു തല.
ഒരുങ്ങി ഇരിക്കുക, നേരം വെളുത്ത് ഒരുങ്ങി ഇരിക്കുക. ഒരുത്തി കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാനും വയ്യ.
എടി മറിയെ, നീ പിന്നെ നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതാണ് എനിക്ക് എന്നാ വിഷമമെന്നറിയാമോ? ഏ എന്നാ കഷ്ടപ്പാടാ, എല്ലാ ജോലിയും നീ അല്ലയോ ചെയ്യുന്നേ?
ഓ, എനിക്കിത് ശീലമാ. പണി ചെയ്യാൻ എനിക്ക് ഒരു മടിയുമില്ല. എത്ര നാളായി ഒറ്റയ്ക്ക് ഈ പണിയെല്ലാം ചെയ്യുന്നു. നേരം എത്രയായി? നിങ്ങൾ പള്ളിയിലോട്ടല്ലേ? അല്ലെ അച്ഛൻ ഇങ്ങോട്ട് തിരക്കി വരുമെന്ന്
ഞാൻ പൊയ്ക്കോളാം. എടി ഞാൻ വേണേ തുടച്ചു തരാം, അത് നിനക്കൊരു സഹായമാവത്തില്ലയോ? എടി എത്ര നാളുകൊണ്ട് ഞാൻ പറയുന്നു ഒരു ജോലിക്കാരെ നിർത്താൻ.
നിങ്ങൾ പറഞ്ഞോണ്ട് വന്നപ്പോഴേ എനിക്കറിയാം. തൽക്കാലമേ ഇവിടെ വേലക്കാരെ വേണ്ട.
പിന്നെ നീ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നോണ്ടാ നിനക്ക് ഈ നടുവേദന വരുന്നത്. രാത്രിയിലാകുമ്പം നടുവേദന എന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് പറയരുത്.
ഓ, നടുവേന വന്നാ ഞാനങ്ങ് സഹിച്ച്.
ഓ ആ
അയ്യോ, അച്ഛൻ വരുത് കേട്ടാ. ഞാൻ അപ്പഴേ പറഞ്ഞ പള്ളിയിലോട്ട് ചെല്ലാൻ.
ഈശോ മിശ ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആ, രാവിലെ രണ്ടും കൂടെ ലഹള തുടങ്ങിയോ?
ഞാൻ ഇങ്ങനോട് പറഞ്ഞതാ അച്ഛാ രാവിലെ തന്നെ പള്ളിയിലോട്ട് ചെല്ലാൻ, വെറുതെ അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു.
പിന്നെ നീ പറഞ്ഞിട്ട് വേണമല്ലോ ഞാൻ പള്ളി പോണ്ടേ. അച്ചോ ഞാൻ എപ്പോഴും റെഡി ആയിട്ടിരിക്കാന്നറിയാവോ?
എത്ര പറഞ്ഞാലും നിങ്ങളുടെ തലയിൽ കയറത്തില്ലല്ലോ.
അച്ചോ ഞാൻ എന്ത് പറഞ്ഞാലും ഇവളനുസരിക്കത്തില്ല. ഞാൻ ഇവള് ഈ കഷ്ടപ്പെടുന്ന കണ്ടുകൊണ്ട് എത്രയോ കാലം കൊണ്ട് ഞാൻ പറയുന്നു ഒരു ജോലിക്കാരെ വെക്കാൻ അവൾക്ക് ഒരു ആശ്വാസം ആവത്തില്ലയോ? ഏ ഒരു തരത്തിൽ അവൾ സമ്മതിക്കത്തില്ല. നടുവേദനയെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. അച്ഛൻ ഒന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുത്തു.
മറിയാമ്മേ, നമ്മളൊക്കെ പ്രായമായി വരികയല്ലേ. നിന്റെ ഒരു ആശ്വാസത്തിന് വേണ്ടി ഒരു ജോലിക്കാരിയെ നിർത്തുന്നതിനകത്ത് വലിയ തെറ്റൊന്നുമില്ല.
ആ പൂതി അങ്ങ് മനസ്സിരിക്കട്ടെ. അച്ഛോ, അച്ഛൻ അറിയാമോ ഇങ്ങനെ സ്വഭാവം? ഇരുപത് വർഷത്തിന് മുമ്പേ ഞാനിവിടെ ജോലിക്ക് വന്നതാ ഹോം നേഴ്സായിട്ട്. അന്നെന്നെ കയ്യും കാലും ഒക്കെ കാണിച്ച് വശത്താക്കി. ആ വകയിൽ മൂന്ന് മക്കളും ഉണ്ട്. ഇനി പുതിയ ഒരുത്തിയെ കൊണ്ടുവന്നിട്ട് വേണം എന്റെ ജീവിതം കോഞ്ഞാട്ടയാക്കാൻ. അച്ഛോ, എന്റെ ജീവനുള്ളിടത്തോളം കാലം നടക്കത്തില്ല അച്ഛോ.